അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. വലിയ മഹത്തായ ഒരു സൗഭാഗ്യമാണ് നമുക്ക് വന്നെത്തിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ആ ഒരു ആഗ്രഹം തന്നെ നമ്മിൽ ഉണ്ടായല്ലോ, അതാണ് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഏതൊരു കാര്യത്തിലും നമുക്ക് ആ ഒരു നന്മ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഹെഡിങ് കണ്ടതോടുകൂടെ വിശുദ്ധ ഖുർആൻ പഠിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മളൊക്കെ ഈ ക്ലാസ്സിലേക്ക് കയറിയിട്ടുള്ളത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അത് പഠിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതായ ഒരു ആശങ്ക, ഒരു മനപ്രയാസം നമുക്കുണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അതിനു വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും അള്ളാഹു തആല ചെയ്തു തരും എന്നുള്ളതാണ്. മറ്റുള്ള പഠനം പോലെയല്ല വിശുദ്ധ ഖുർആൻ എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. നാം അള്ളാഹു തആലയിലേക്ക് എത്രത്തോളം അടുക്കുന്നുവോ, അത് പാരായണം ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുവോ, അതിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും അള്ളാഹു തആല നൽകുമെന്നുള്ളതാണ്. കാരണം അള്ളാഹു തആല പറഞ്ഞത് നിങ്ങൾ എന്നിലേക്ക് അടുത്താൽ ഞാൻ നിങ്ങളിൽ കൂടുതൽ അടുക്കുമെന്നുള്ളതാണ്. നമ്മൾ അള്ളാഹു തആലയിലേക്ക് നമ്മളെ കൊണ്ടാകുന്ന രൂപത്തിൽ അടുക്കാൻ ശ്രമിച്ചാൽ അതിലേറെ സഹായങ്ങൾ അള്ളാഹു തആല നമ്മുടെ ഭാഗത്ത്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ആ ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു തആല നമ്മുടെ കൂടെയുണ്ട്, ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അള്ളാഹു തആല നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതായ ആ ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അള്ളാഹു തആല നമുക്ക് ആ ഒരു വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അതിൻ്റെതായ ആ ഒരു രൂപത്തിൽ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മനോഹരമായിട്ട് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖത്മുകളൊക്കെ തീർക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്, പിന്നെ ഖത്മുകളൊന്നും തീർക്കാൻ കഴിയുന്നില്ല, പണ്ടെന്നോ പഠിച്ച ചെറിയ സൂറത്തുകൾ മാത്രമേ പിന്നെ ഓർമ്മയിലുള്ളൂ, നോക്കിയിട്ട് പാരായണം ചെയ്യാൻ കഴിയാത്ത ഒരു പ്രയാസം അവർക്കും കൂടിയുള്ള ഒരു ക്ലാസ്സാണ് നമ്മുടെ ഈ ക്ലാസ്. അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കുകയും അക്ഷരങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് കൂട്ടി വായിക്കേണ്ടത്, ഓതേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ പിന്നെ വീഡിയോയിൽ പറയുന്നത്. പരമാവധി കേൾക്കുകയും അതിനനുസരിച്ച് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ട് അത് നമ്മുടെ പിന്നെ കൂടെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുകയും എൻ്റെ കൂടെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ഞാൻ പറയുമ്പോൾ മാത്രം എൻ്റെ കൂടെ ഓതിയാൽ മതി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ സൂറത്തായ സൂറത്തുൽ ളുഹ നമുക്കൊക്കെ പരിചയമുണ്ട്, എപ്പോഴും കേൾക്കുന്ന സൂറത്തും കൂടിയാണ്. എങ്കിലും പിന്നെ ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവരും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സൂറത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക.
ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അഊദും ബിസ്മിയൊക്കെ ചൊല്ലി ഒന്ന് എന്ത് ചെയ്യുക, മനസ്സിരിച്ചൊന്ന് പടച്ച റബ്ബിനോടൊക്കെ ഒന്ന് ദുആ ചെയ്ത് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ അതിനുള്ള എല്ലാവിധ സഹായങ്ങളും എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പടച്ച റബ്ബിനോട് അവനിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ തുടങ്ങല്ലേ? أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والضحى والليل إذا سجى. രണ്ടായത്തായി. നമ്മൾ ഒരുപക്ഷെ കേട്ടിങ്ങനെ പരിചയമായതുകൊണ്ട് സാധാരണക്കാരെ ഓതി പരിചയമുള്ള ഒരാളെ സംബന്ധിച്ചല്ല, അവർ പിന്നെ എല്ലാവരും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പം എന്ത് ചെയ്യുക, ഒന്ന് അക്ഷരങ്ങൾ നോക്കുക. വാവിന് ഫത്ഹാണ് അല്ലേ, അതിന്റെ മേലെ ഫത്ത് കെട്ടിട്ടുണ്ട്. ഇനി നേരെ കൂട്ടി വായിക്കുക. അടുത്ത അക്ഷരം ളാദാണ്. വല്ലുഹ ഹ ഹ വല്ലുഹ വല്ലൈലി ഇദാ സജാ വല്ലൈലി ഇദാ സജാ. മൂന്നാമത്തെ ആയത്ത് മാ വദ്ദഅക റബ്ബുക വമാ ഖലാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. അടക്കം നിർത്തുമ്പം സജാ ഖലാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഒന്നുകൂടി ഒന്ന് ഓതി നോക്കി. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഖ ഖ കാന്നല്ല ഖ. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വമാ ഖലാ. അടുത്ത നാലാമത്തെ ആയത്ത് വലൽ വലൽ ആഖിറതു വലൽ ആഖിറതു വലൽ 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 ആഖിറതു ആഖിറതു. ഹംസ കണ്ടില്ലേ? ആ, അതിന് ശേഷം ഒരു അലിഫാണുള്ളത്. അപ്പൊ ആ വലൽ ആഖിറതു വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ഖൈറുൽ ഖൈറുൽ ലക മിനൽ ഊലാ. ഊലാ കൂടുതൽ കിട്ടണ്ട. ഊലാ. അഞ്ചാമത്തെ ആയത്ത് വലസൗഫ വലസൗ സൗഫ വലസൗഫ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. വലസൗഫ യുഅതീക യുഅതീക റബ്ബുക ഫതർളാ. ഫതർളാ ലാ യുഅതീക റബ്ബുക ഫതർളാ. ನೋಡಿ, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അലം അലം അലം, ഇത് എവിടെ കണ്ടാലും അങ്ങനെ വായിക്കണ്ടേ. അലം അലം യജി യജി അലം യജിദ്ക അലം യജിദ്ക യതീമൻ ഫആവാ. അലം യജിദ്ക അലം യജിദ്ക യതീമൻ ഫആവാ. വവജദക വവജദക ളാലൻ ഫഹദാ. വവജദക ളാലൻ ഫഹദാ. ഒന്ന് കൂടെ ഓതിക്ക്. വവജദക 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 ളാലൻ ഫഹദാ. ഫഹദാ ഹമല ഫഹദാ. വവജദക ളാലൻ ഫഹദാ. എട്ടാമത്തെ ആയത്ത് വവജദക ആയിലൻ ഫഅഗ്നാ. വവജദക ആയിലൻ ഫഅഗ്നാ. ഒന്ന് കൂടെ. വവജദക ആയിലൻ ഫഅഗ്നാ. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. ഒന്നുകൂടി. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. ഇതൊക്കെ കൂടെ ഓതണം കേട്ടോ. വഅമ്മ السائل فلا تنهر. കൂടോതി وأما السائل فلا تنهر. അവിടെ മദ്ദുണ്ട്, മീമിന് ശബ്ദുണ്ട്. മീമിന് ശബ്ദുണ്ടാവുമ്പോൾ മണിക്കണം എന്ന് പറയണം. وأما السائل فلا تنهر. وأما കൂടെ മണിക്ക, നീട്ടണ്ട, ചെറിയൊരു നീട്ടൽ നീട്ടിയാൽ മതി. وأما بنعمة ربك فحدث. وأما بنعمة ربك فحدث. فحدث ഫഹദ്ദിസ് എന്നല്ല, ഫഹദ്ദിസ്. അപ്പോൾ ഒരു പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും, രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഓതിയിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ കൂടെ ഒന്ന് ഓതി നോക്കുക. ഒരട്ടം കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊണ്ട് ഓതാം. അപ്പം ഇൻഷാ അല്ലാഹ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കേൾക്കുക. പിന്നെ ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ എന്ത് ചെയ്താമേ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യും, കാണാതെ പഠിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏത് സൂറത്തും അങ്ങനെ നമ്മളെന്ത് ചെയ്യണ്ട, പിന്നെ അതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ നോക്കിയിട്ട് അക്ഷരങ്ങൾ ക്ലിയർ ആക്കിയിട്ട് തന്നെ ആദ്യം തന്നെ തുടക്കം തന്നെ ഓതി പല പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്താൽ മതിയോ, 2-3 ദിവസം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ഓതിയാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആന്റെ ആ ഒരു വലിയ പവറാണ്. പ്രായമായ ആളുകൾ ഇപ്പോഴും പറയുന്നൊരു സംഗതിയാണ്, പത്രത്തിലേക്ക് നോക്കിയാൽ ഇപ്പോഴും കാണുന്നില്ല എന്ന് പറയാം. മലയാളം നല്ലോണം തിരിയുന്ന ആളായിരിക്കും, പക്ഷേ പത്രത്തിലേക്ക് നോക്കിയാൽ തിരിയുന്നില്ല, കാണുന്നില്ല, അക്ഷരം എന്താണെന്ന് തിരിയുന്നില്ല. ആ ആളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുമ്പം എനിക്ക് പണ്ട് ഞാൻ പഠിച്ച അതേ രൂപത്തിൽ എനിക്കിപ്പോഴും നോക്കിയിട്ട് ഓതാൻ സാധിക്കുന്നു എന്നുള്ളതാണ്, കാണുന്നു എന്നുള്ളതാണ്. കാണാതെ അറിഞ്ഞിട്ടല്ല, അത് നോക്കിയിട്ട് ഓതാൻ സാധിക്കുന്നു എന്ന് പല ആളുകളും പറയാറുണ്ട്. അതാണ് വിശുദ്ധ ഖുർആന്റെ ഒരു മഹത്വമാണ്. അപ്പൊ നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ നെയ്യത്തോടുകൂടെ, നല്ല നെയ്യത്തോടുകൂടെ നമ്മൾ അതിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള സഹായം കിട്ടും. പത്രത്തിലേക്ക് കാണാത്ത ആള് വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കാണുക, തെളിഞ്ഞിങ്ങനെ കാണുക എന്ന് പറഞ്ഞു. എന്തൊരു അത്ഭുതമാണ് അത്! അത്ഭുതം, അത് വിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥതയും ഇഖ്ലാസും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള അതിയായ ഒരു ആഗ്രഹവും ഒക്കെ ഉണ്ടാകും, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാകും. അള്ളാഹു തആല നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആരും വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി പല പ്രാവശ്യം നമ്മൾ ക്ലാസ് കേട്ട് പിന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് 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 നമ്മൾ ഓതിയിട്ടും അത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ലെങ്കിൽ നമുക്കൊരു വലിയ സൗഭാഗ്യമാണ് ഓതാൻ കിട്ടുക എന്നുള്ള, അത് കേൾക്കാനും പിന്നെ നമ്മുടെ ആ ഒരു മനസ്സുണ്ടാവും, അതൊരു വലിയ സൗഭാഗ്യമല്ലേ. തീർച്ചയായിട്ടും കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളതിന് ശ്രമിച്ചാലും ആ ശ്രമത്തിനും ആ ചെയ്തതിന് പോലെയാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മൾ നിയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ്. പടച്ചോനാണ് നമ്മൾ ഖുർആൻ ഓതുന്നതൊക്കെ എന്താണ്? പടച്ച റബ്ബിന്റെ ആ ഒരു പൊരുത്തം തൃപ്തി കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ തന്നെ പടച്ചന്റെ റബ്ബിന്റെ ആ ഒരു പൊരുത്തം നമ്മൾ കിട്ടും. പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതുകയാണ്. എല്ലാവരും എന്ത് ചെയ്യാം? ഒന്ന് കൂടെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ഒന്നുകൂടി. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. ഒന്നുകൂടെ. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله. അപ്പം ഇൻഷാ അല്ലാഹ് ക്ലാസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പരമാവധി പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും അതിന് കൂടെ തന്നെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഓരോ അക്ഷരങ്ങൾ നോക്കുക, അതിനെ കൂടെ കൂട്ടിയോത്ത് എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു അല്പം ക്ലാസ്സുകളൊക്കെ ഒന്ന് ഏകദേശം കേട്ട് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്കെന്ത് ചെയ്യാം, പിന്നെ വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു പഴയ രൂപത്തിൽ നിന്ന് പുതിയ രൂപത്തിലേക്ക് തന്നെ നമ്മുടെ ഓത്തിന്റെ ശൈലി മാറും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ഓത്തിന്റെ കൂടെ ഒരു ദിക്ർ നമുക്ക് പഠിക്കാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ ഒന്ന് ദീർഘമായിട്ട് ചെറിയൊരു ദിക്റായിട്ട് നമുക്ക് ചൊല്ലാം. അൽഹംദുലില്ലാ എന്നുള്ള ദിക്റാണ്. ഒന്നുകൂടി എന്ത് ചെയ്യാ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച അൽഹംദുലില്ലാഹില്ലദീ അത്അമന ഹാദാ വസഖാന വജഅലനാ മിനൽ മുസ്ലിമീൻ. അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലനാ മിനൽ മുസ്ലിമീൻ. ഞങ്ങളെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും മുസ്ലിമാക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് എല്ലാവിധ സർവസ്തുതിയും. അപ്പോ ഈ ഒരു ദിക്ർ അൽഹംദുലില്ലാഹില്ലദീ അത്അമന ഹാദാ അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലനാ മിനൽ മുസ്ലിമീൻ. ഇതല്ലെങ്കിൽ ഈ ഒരു ദിക്ർ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ, രണ്ടും പറ്റും. അപ്പൊ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യാ, ഒന്ന് കാണാതെ പഠിച്ചു വെക്കുക. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. എന്നെ ഭക്ഷിപ്പിക്കുകയും എൻ്റെ ശക്തിയോ കഴിവോ ഇല്ലാതെ തന്നെ എനിക്ക് ഇത് ദാനം ചെയ്ത അള്ളാഹുവിനാണ് എല്ലാവിധ സ്തുതിയും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കഴിവുകൊണ്ടല്ല, അള്ളാഹിന്റെ കഴിവുകൊണ്ട് നമ്മുടെ ഒന്നും തന്നെ നമുക്കൊന്നും തന്നെ ഇല്ല, എല്ലാം നൽകിയവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനാണ് എല്ലാ നിലക്കുള്ള സർവസ്തുതിയും. അപ്പൊ ആ ഒരു മഹത്തായ ഒരു ദിക്ർ എപ്പോഴും പറയുമ്പോൾ അള്ളാഹുവിനെ കൂടെ കൂടുതലായിട്ട് ഓർക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒന്ന് കാണാതെ പഠിക്കുക. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ.
അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്ലാസ്സുകളൊക്കെ പൂർണ്ണമായിട്ടും കേട്ടിട്ടുണ്ടാവും. എല്ലാ കേട്ട ആളുകൾക്കൊക്കെ അല്ലാഹു തആല എല്ലാ നിലക്കുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് അതിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പാരായണം ചെയ്യാനുള്ള തൗഫീഖും അതുപോലെ തന്നെ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖൈറാത്തുകൾ, ധാരാളം ഖൈറായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം, സന്മനസ്, സാഹചര്യം അല്ലാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന ഉണർത്തലോടുകൂടെ പരമാവധി ക്ലാസ്സുകൾ കേൾക്കുകയും അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഒന്ന് പ്രയാസമില്ലാത്ത ആളുകൾക്ക് ലൈക്ക് ചെയ്യുകയും പ്രയാസമില്ലാത്ത ആളുകൾക്ക് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.